ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒമ്പത് മണിയാ.
ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്.
കറണ്ട് പോയാൽ.
നമ്മൾ ഇന്ന് രാവിലെ തന്നെ കോളേജിലേക്ക് പോവുക കേട്ടോ. മെഡിക്കൽ കോളേജിലേക്ക് മോളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ ബസ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ റൂട്ടിലൊക്കെ പോകുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. കാരണം പത്തിരുപത് വർഷം മുന്നേ ഞാൻ ബസ് കയറി പഠിക്കാൻ പോയിക്കൊണ്ടിരുന്ന ഒരു റൂട്ടാണത്. ഞാൻ പ്ലസ് ടുവിന് പഠിച്ചത് Elettil Vattoli M J higher secondary സ്കൂളിലാണ്. അപ്പോൾ ഈ റൂട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു കുളിർമുള്ളൊരു സീനാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ Laamikkutty തോളിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും യാത്ര ചെയ്ത് നമ്മൾ ഏകദേശം ഇവിടെ നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരുപാട് വിഷ്വൽ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒന്നാമത് വീഡിയോ ലെങ്ത്ത് കൂടും. അങ്ങനെ നമ്മൾ കോളേജിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് കുട്ടിക്ക് ചായ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഹോട്ടലിൽ കയറിയതാണ്. രണ്ടാൾക്കും മസാല ദോശയാണ് വാങ്ങിക്കൊടുത്തത് കേട്ടോ. രാവിലെ പോകുന്നതല്ലേ വീട്ടിൽ നിന്ന്, ആ സമയത്ത് ഭക്ഷണമൊന്നും പൊതുവേ കഴിക്കൂല. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ കോളേജിലേക്ക് കയറി വരികയാണ്. ഇത് മെയിൻ മെഡിക്കൽ കോളേജല്ല, ഡെൻ്റൽ കോളേജാണ്. പിന്നെ എത്ര സീരിയസ് ഇഷ്യൂ ഒന്നുമല്ല, ചെറിയൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് പിന്നെ എക്സ്റേ എടുക്കാൻ പറഞ്ഞപ്പോൾ എക്സ്റേയിൽ നമ്മൾ പോയി നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്, ഇന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്ത് പ്രൈവറ്റായിട്ട് എക്സ്റേ എടുത്ത് കാണിച്ചാൽ നമുക്ക് ഇന്ന് തന്നെ പോകും, ബാക്കിയും കൂടെ ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട് എക്സ്റേ എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ.
ഇതാ അത് അമ്മച്ചിന്റെ അടുത്ത്. കല്ല് കല്ല്.
അപ്പോൾ ഇവിടുത്തെ ചൂടിൻ്റെ ഒരു പ്രയാസം കൊണ്ട് Laamikkutty ആ ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് ഭയങ്കര കളിയിലാണ്. നമ്മൾ എക്സ്റേ എടുത്തിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കുറേ സമയം ലാമി അവിടെ ഓടിച്ചാടി കളിച്ച് ലാമിൻ്റെ കളി ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്തു, അന്നേരത്തേനും റിസൾട്ടും കിട്ടി. നമ്മൾ ലാമിനെ പാൻറ്റും കുപ്പായമൊക്കെ ഇടിയിച്ചിട്ട് അവിടുന്ന് തിരിച്ച് വീണ്ടും കോളേജിലേക്ക് തന്നെ വരികയാണ് കേട്ടോ, റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളവിടുന്ന് വന്ന് വീണ്ടും നമ്മൾ റിസൾട്ടൊക്കെ കാണിച്ച്, ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഫോണ് ഹാങ് ആയിട്ട് വിഷ്വൽസൊക്കെ എൻ്റെ അടുത്ത് ഡിലീറ്റ് ആയി പോയതാണേ. നമ്മളവിടുന്ന് തിരിച്ച് എക്സ്റേ എടുത്ത് റിസൾട്ട് കാണിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ് ഹൃദയപൂർവ്വം പൊതിച്ചോറ് എന്ന് പറഞ്ഞിട്ട് ഡി വൈ എഫിൻ്റെ ഒരു പരിപാടി കേട്ടോ. എന്തൊക്കെ തന്നെ ആയാലും ഇത് ഭയങ്കര ഒരു വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം എത്രയോ വർഷങ്ങളായിട്ട് ഇവർ പിന്നെ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ വെയിലും മഴയും ചൂടും വിറളൊന്നും വകവെക്കാതെ ആൾക്കാർക്ക് ഇത് കൊണ്ടു കൊടുക്കുന്നുണ്ടല്ലോ. ഭക്ഷണം കൊടുക്കുന്നൊരു കാര്യമായതുകൊണ്ട് നമ്മൾ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നി. ഇത് വീഡിയോ ആരും രാഷ്ട്രീയവൽക്കരുത് വൽക്കരിക്കരുത്. ഞാൻ ഒരു പാർട്ടീനെ പൊക്കി പറയാനോ വേറെ ആരെങ്കിലും താഴ്ത്തി കെട്ടാനോ അല്ല. ബാക്കിയുള്ള ആൾക്കാരും ചെയ്യുന്നുണ്ട്. മറ്റേ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ശിഹാബ് തങ്ങൾ റിലീഫ് സെൻറ്ററും പിന്നെ നോമ്പ് തുറ അത്താഴവും ഭക്ഷണം കൊടുക്കുന്നതും ന്യായവില മരുന്ന് സ്റ്റോറൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാം നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ കാണിക്കലെല്ലാം കഴിഞ്ഞ്, പക്ഷെ നമ്മൾ പോയ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ല. നമ്മൾ തിരിച്ചു പോന്ന്. വീഡിയോ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല, പറയുന്നില്ല. വിശദമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറ്റുകയാണെങ്കിൽ പിന്നീടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും പോയി കോഴിക്കോടൊക്കെ കണ്ട് കറങ്ങി ഒന്ന് വന്നു, അത്രയേ ഉള്ളൂ. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്ത് എല്ലാ വീഡിയോയ്ക്കും കമ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും കമൻറ്റ് ചെയ്യണം. എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതാണ്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.